ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വെറ്റിലയുടെ കുറിച്ച് ഔഷധ ഗുണങ്ങളെക്കുറിച്ചും അതുകൊണ്ട് കോഴികൾക്കുണ്ടാവുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം രോഗങ്ങളെയും പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു അത്ഭുത നാടൻ മരുന്നുണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. വീഡിയോയിലേക്ക് പോവാം. പുരാതന കാലം മുതലേ കൃഷി ചെയ്തു പോരുന്ന ഇല രൂപത്തിലുള്ളൊരു സുഗന്ധവ്യഞ്ജന വള്ളിച്ചെടിയാണ് നമ്മുടെ സ്വന്തം വെറ്റില. ഇതൊരു നാച്ചുറൽ ആൻറ്റിബയോട്ടിക്കായി ആണ്. ഇതിൽ vitamin C, antiseptic, anti fungal ഗുണങ്ങളൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മാരക രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവും ഈ വെറ്റിലക്കുണ്ട്. പഴമക്കാരൊക്കെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഈ വെറ്റിലായിരുന്നു വിശപ്പില്ലായ്മക്കും രുചി ഉണ്ടാക്കാനും അസിഡിറ്റി കുറയ്ക്കാനും പിന്നെ നല്ലൊരു മൗത്ത് ഫ്രഷറായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ അധികവും അശാസ്ത്രീയമായിട്ട് ഉപയോഗിക്കുന്നത് മൂലം ഗുണത്തേക്കാളേറെ ദോഷമുണ്ട്. ഉദാഹരണത്തിന് പാന്, പുകയിലൊക്കെ എന്താ അടയ്ക്ക ഒക്കെ കൂട്ടി മുറുക്കുന്നില്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഗുണത്തേക്കാളേറെ ദോഷം ഉണ്ട്. പിന്നെ അത് കോഴികൾ കോഴികൾക്ക് ഉപയോഗിക്കുന്ന ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. കോഴികൾക്ക് വരുന്ന കഫക്കെട്ട്, ചുമ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, വയർ സംബന്ധമായ രോഗങ്ങൾ, കണ്ണ് രോഗങ്ങൾ, ഇത്തരത്തിലുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം രോഗങ്ങളും പ്രതിരോധിക്കാൻ കഴിയുന്ന നൂറ് ശതമാനം ഗ്യാരണ്ടിയുള്ള ഒരു നാടൻ മരുന്നാണ് കേട്ടോ ഇത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചേരുവകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വെറ്റില പത്തെണ്ണം, പനിക്കൂർക്ക പത്ത്, തുളസി ഒരു പിടി, ആടലോടകം പത്തെണ്ണം, ആര്യവേപ്പില ഒരു പിടി, പേരയില അഞ്ചെണ്ണം, ചുവന്നുള്ളി നൂറ്റിയമ്പത് ഗ്രാം, വെളുത്തുള്ളി നൂറ് ഗ്രാം, പച്ചമഞ്ഞൾ ഒരു കഷ്ണം, അതായത് അൻപത് ഗ്രാം കേട്ടോ, ഇഞ്ചി ഒരു കഷ്ണം, കുരുമുളക് ഇരുപത്തഞ്ചെണ്ണം. ഇതെല്ലാം ഒന്ന് മിക്സിയിലൊന്ന് ക്രഷാക്കി എടുക്കുക. ശേഷം രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഇത് ചേർത്ത് മൺകലത്തിലിട്ട് ഒരു ലിറ്റർ വെള്ളം ആവും ഒരു ലിറ്റർ മരുന്നാവുന്നത് വരെ തിളപ്പിച്ച് എന്താ ചെറുതീയിൽ തിളപ്പിച്ചെടുക്കും കേട്ടോ. ഏകദേശം ഒരു മണിക്കൂറൊക്കെ ചെറുതീയിൽ ഇങ്ങനെ വെക്കേണ്ടി വരും. പിന്നെ നന്നായിട്ട് വെന്ത ശേഷം ഇറക്കി വെക്കുക. ചൂടാറിയ ശേഷം ഇത് പിഴിഞ്ഞ് സത്തൊക്കെ എടുത്ത് അരിച്ചെടുക്കുക കേട്ടോ. ഈ പിന്നെ ഇതിൻ്റെ ചണ്ടി നമുക്ക് എന്താ കളയേണ്ട ആവശ്യമില്ല. കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതെങ്ങനെ കൊടുക്കണം, അതിൻ്റെ ഡോസേജ് എന്നതൊക്കെ നോക്കേ. പിന്നെ ആഴ്ചയിൽ മൂന്ന് തവണ ഒരു ലിറ്റർ വെള്ളത്തിൽ മുപ്പത് മില്ലി വീതം വലിയ കോഴികൾക്കാണെങ്കിൽ കേട്ടോ. പിന്നെ ചെറിയ കോഴികൾക്ക് ഇരുപത് മില്ലി, കുഞ്ഞുങ്ങളാണെങ്കിൽ പത്ത് മില്ലി കുടിവെള്ളത്തിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഓൾറെഡി വയർസംബന്ധമായ, ഹൃദയ സംബന്ധമായ, കരൾ സംബന്ധമായ അസുഖമൊക്കെ ഉള്ള കോഴികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കോഴികളെ വെയിറ്റ് അനുസരിച്ച് ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ മൂന്ന് തുള്ളി വീതവും വലിയ കോഴികളാണെങ്കിൽ ആറ് തുള്ളി വീതവും ഡയറക്റ്റായിട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഈ മരുന്നൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയേ. ഇത് ഇതുണ്ടാക്കിയാൽ ഒരു മാസം വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഞാനൊരു ഞാൻ ഉണ്ടാക്കിയാലൊരു പതിനഞ്ച് ദിവസമൊക്കെ ആണ് വെക്കൽ. എനിക്ക് കുറേ അധികം കോഴികളുള്ളതുകൊണ്ട് പെട്ടെന്ന് തീരും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ നമുക്ക്. ഇപ്പോൾ മരുന്നും രോഗങ്ങളെക്കുറിച്ചും സെയിലും ആ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ പറ്റിയൊരു ഗ്രൂപ്പാണ്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറൊന്നും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവരെ bye. Thank you for watching.